അയ്യോ അഞ്ചാം തീയതി. അതാകാൻ ഇനി നാല് ദിവസം മാത്രം. മഹി ടെൻഷനോടെ പറഞ്ഞു. എന്താടാ അത്രയും ദിവസം കാത്തിരിക്കാൻ നിനക്ക് വയ്യേ? ഗോപൻ നിധിയുടെ കൂടെ പുറത്തു പോകാൻ ഒരുങ്ങുകയായിരുന്നു. എന്തിനാ ചേട്ടാ ഇത്രയും നേരത്തെ? എനിക്കാണെങ്കിൽ ഓടിപ്പോകാനുള്ള സമയം പോലും ഇല്ലല്ലോ ഇത്. ഓടിപ്പോകാനോ? ഗോപൻ അവനെ നോക്കി. അതല്ല, അത്ര വേഗമാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഉം. ഇനി ഇവിടെ ഇരുന്നാൽ കുഴപ്പമാണെന്ന് മനസ്സിലാക്കി മഹി പതിയെ ആ മുറിയിൽ നിന്നും ഇറങ്ങി. എങ്ങനെയെങ്കിലും ശാരിയെ എൻ്റെ തലയിൽ നിന്നും ഒഴിവാക്കണം. പിന്നെ നിധിയെ കെട്ടണം. അത് ആലോചിക്കാനുള്ള സമയം പോലും തരുന്നില്ലല്ലോ. അവൻ സ്വയം പറഞ്ഞു നടന്നു. ചേട്ടാ ഇറങ്ങാം നിധി താഴെ നിന്നും വിളിച്ചു ചോദിച്ചു. ആം ദാ വരുന്നു. ഗോപൻ മറുപടി മുകളിലെ നിലയിൽ നിന്നും പറഞ്ഞു. ഓ ഒരു ചേട്ടൻ. മഹിക്ക് അതൊന്നും സഹിച്ചില്ല. രണ്ടിനെയും ഞാൻ രണ്ട് വഴിക്ക് ആക്കിത്തരാം. മഹി മനസ്സിൽ പറഞ്ഞു. ഗോപൻ കാറിലേക്ക് കയറി. നിധി തൊട്ടടുത്തും. എങ്കിൽ പോകാം. പുറകിലെ വാതിൽ തുറന്ന് മഹി ചാടിക്കയറി ഇരുന്നു. മഹി എങ്ങോട്ടാ? അവൾ തിരിഞ്ഞു. നിങ്ങളെങ്ങോട്ടാണോ അങ്ങോട്ട്. അവൻ മറുപടി പറഞ്ഞു. ഗോപൻ കാറെടുത്തു. നിധിക്ക് നല്ല ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു മഹിയോട്. ഇവൻ കൂടെ ഉണ്ടെങ്കിൽ ചേട്ടനെ തനിച്ചൊന്നു കിട്ടില്ല. അവൾ ആലോചിച്ചു. പിന്നെ ഒരു ഐഡിയ മനസ്സിൽ തെളിഞ്ഞു വന്നു. അവൾ സന്തോഷത്തോടെ ഗോപനെ നോക്കി. ചേട്ടാ എങ്കിൽ നമുക്ക് ശാരിയെ കൂടി വിളിച്ചാലോ? ഇത് കേൾക്കേണ്ട താമസം. ഏയ് വേണ്ട വേണ്ട വേണ്ട. മഹി തിടുക്കത്തിൽ പറഞ്ഞു. ചെല്ലടി മോളെ. ഞാനില്ലമ്മേ. എന്താ ശാരി ഇത്? അവരിവിടം വരെ വന്നു വിളിച്ചതല്ലേ. ശാന്തിയും അത് തന്നെ അഭിപ്രായപ്പെട്ടു. ശാലുവും അഭിയുടെ അമ്മയും മുറിയുടെ മറുവശത്ത് മാറി നിന്നു. അഭിയുടെ അമ്മയ്ക്ക് മുഖത്തൊരു കുശുമ്പുണ്ടായിരുന്നു. അവർ വല്യ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. ഓ എന്തിനാ ഷീലേ. ഇവള് കൂടെ ചെന്നാൽ വെറുതെ അവർക്കൊരു ബുദ്ധിമുട്ടാകും. പിന്നെ വന്നു വിളിച്ചു എന്നേ കാണൂ. ഷീല അവരെ ശ്രദ്ധിക്കാൻ പോയില്ല. അമ്മായി പറഞ്ഞത് ശരിയാ അമ്മേ. ശാരി, നീ ഞാൻ പറയുന്നത് കേൾക്ക്. ചെല്ല് മോളെ. അമ്മയും ചേച്ചിയും അവളെ നിർബന്ധിച്ചു. പിന്നെ വേറെ വഴിയില്ലാതെ അവൾ പുറത്തു പോകാനൊരുങ്ങി. എനിക്കെങ്ങനെ അവരോട് സംസാരിക്കണം എന്ന് പോലും അറിയില്ല. സുന്ദരിയായിട്ടുണ്ട്. അമ്മ അവളെ പുഞ്ചിരിയോടെ നോക്കി. പുറത്തിറങ്ങുന്നത് വരെ ശാരിക വേണോ പോകണോ എന്ന് ചോദിച്ചു കൊണ്ടിരുന്നു. കാറിൽ അവര് മൂന്നുപേരും അവളെ കാത്ത് ഉണ്ടായിരുന്നു. മഹിക്കാണെങ്കിൽ ആകെ ദേഷ്യം കൂടിയായിരുന്നു. ഒരുവിധം ശാരികയെ അമ്മ കാറിന്റെ അടുത്ത് വരെ കൊണ്ടുചെന്നു. അവള് മടിച്ചു നിന്നു. മഹി അവളെ വിളിക്ക്. ഗോപൻ അവരെ തിരിഞ്ഞു നോക്കി. മഹി അത് വേണോ എന്ന രീതിയിൽ മുഖം വച്ചു. ഇറങ്ങി ചെന്നേടാ. ഗോപൻ വീണ്ടും പറഞ്ഞു. വേറെ നിവർത്തിയില്ലാതെ മഹി കാറിൽ നിന്നും ഇറങ്ങി. പിന്നെ ശാരികയുടെ അടുത്തേക്ക് ചെന്നു. ശേഷം കാറിന്റെ വാതിൽ തുറന്നു കൊടുത്തു. ഇനി കേറാതെ പറ്റില്ല. ശാരിക കാറിൽ കയറി. നേരത്തെ വന്നേക്കാം. ഗോപൻ ഷീലയോട് പറഞ്ഞു. ആം. ഷീല ചിരിച്ചുകൊണ്ട് തലയാട്ടി. കാറ് അവിടെ നിന്നും പോയി. ഷീല അതും നോക്കി അവിടെ കുറച്ചു നേരം നിന്നു. ശാലു വരാന്തയിൽ അത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നാലെ അഭിയുടെ അമ്മയും എത്തി. എന്തുണ്ടെങ്കിലും എന്താ, ആ മഹി ഒരു അരുമ്പനാണ്. അവനെപ്പോലെ ഒരുത്തനെ കെട്ടുന്നതിലും ഭേദം. അവരത് പറഞ്ഞപ്പോൾ ശാലു അവരെ തിരിഞ്ഞു നോക്കി. രണ്ടുപേരും അങ്ങനെയാണോ? അവൾ ചോദിച്ചു. മൂത്തവൻ അങ്ങനെയല്ല, മിടുക്കൻ പയ്യൻ. അവനെ കെട്ടുന്ന പെണ്ണിന്റെ ഭാഗ്യമായിരിക്കും. അഭിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ അവൻ. ഈ നാട്ടിലെ ഏറ്റവും നല്ല സ്വഭാവം അഭിക്കും പിന്നെ ഗോപനുമാണ്. ഇത് കേട്ടപ്പോൾ ശാലു ഒന്ന് അവരെ നോക്കി പുഞ്ചിരിച്ചു. എന്തു പറയാൻ, ശാരികയുടെ വിധി.
ആരും കാറിൽ മിണ്ടാതെ ഇരുന്നു. ശാരികയ്ക്ക് ആകെ ബുദ്ധിമുട്ട് തോന്നി. ഇനി അവൾ ഉള്ളത് കൊണ്ടാണോ എന്നൊരു സംശയം കൂടി അവൾക്ക് തോന്നി. എന്താ ആരും മിണ്ടാതിരിക്കുന്നത്? അവൾ പതിയെ ചോദിച്ചു. ശാരിക എന്താ ഒന്നും മിണ്ടാത്തെ? ഗോപൻ തിരികെ ചോദിച്ചു. ഞാൻ എനിക്കെന്താ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. എവിടെ പോകാനാണ്? നിധി ഗോപനോട് ചോദിച്ചു. എവിടെ പോകണം നീ പറയ്. ബീച്ചിൽ. പിന്നെ റെസ്റ്റോറന്റിൽ കയറി ഫുഡ്. പിന്നെ. പിന്നെ ഒന്നും വേണ്ട. അന്നേരം തന്നെ സമയം വൈകും. മഹി ദേഷ്യത്തിൽ പറഞ്ഞു. ശാരികയെ വിളിച്ച ദേഷ്യമായിരുന്നു അവന്. മഹി അവളെ ഒന്ന് നോക്കിയത് പോലുമില്ല. ഗോപൻ അത് ശ്രദ്ധിച്ചിരുന്നു. വേഗം തന്നെ ബീച്ചിൽ എത്തിയിരുന്നു. ഗോപനെ തനിയെ കിട്ടാൻ മാർഗം നോക്കലായിരുന്നു നിധിക്ക്. ചേട്ടാ, എനിക്ക് ഇതുവഴി എല്ലാം നടക്കണം. ശാരികയ്ക്ക് അത് ബുദ്ധിമുട്ടാകുമല്ലോ. അതുകൊണ്ട് അവര് തനിയെ ടൈം സ്പെൻഡ് ചെയ്യട്ടെ. നിധി പറഞ്ഞു. അതൊന്നും വേണ്ട. മഹിക്കത് ആലോചിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അതെന്താ? ഗോപൻ സംശയത്തോടെ ചോദിച്ചു. അത് വെറുതെ. എന്തിനാ നമ്മൾ പിരിയുന്നത്? പ്ലീസ് ചേട്ടാ പ്ലീസ്. നിധി വാശി പിടിച്ചു. പിന്നെ മഹിയുടെ പേടി പോലെ രണ്ടുപേരും രണ്ടായി പിരിഞ്ഞു. നിധി സന്തോഷത്തോടെ ഗോപന്റെ ഒപ്പം ദൂരേക്ക് നടന്നു പോകുന്നത് മഹി നിരാശയോടെ നോക്കി. ശാരികയും സന്തോഷത്തിലല്ലായിരുന്നു. എല്ലാവരും എന്നെ തന്നെ നോക്കുവാണ് ഇവള് കൂടെ ഉള്ളത് കൊണ്ട്. മഹി ദേഷ്യത്തിൽ പിറുപിറുത്തു. എങ്ങനെ ഇതിനെ ഒന്ന് ഒഴിവാക്കും? അവൻ മനസ്സിൽ പറഞ്ഞു. ഞാൻ. ശാരിക പറയാനൊരുങ്ങി. നീ എന്തെങ്കിലും ചെയ്യ്, എന്നെ ശല്യപ്പെടുത്തരുത്. പ്ലീസ്. കണ്ടോ എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നത്. നിന്നെ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ്. മഹി പെട്ടെന്നാണ് ദേഷ്യപ്പെട്ടത്. അവൾക്കത് ഞെട്ടലൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞോളാം എനിക്കീ കല്യാണം വേണ്ടെന്ന്. അവൾ അവനെ നോക്കി പറഞ്ഞു. എന്നിട്ട് ഈ നാട്ടുകാര് മുഴുവൻ എന്നെ തല്ലിക്കൊല്ലാനല്ലേ? നീ കാരണമാണ് എനിക്കീ അവസ്ഥ വന്നത്. എനിക്ക് നിന്നെ വേണ്ട. കല്യാണം കഴിക്കാതിരുന്നാലും നിന്നെ വിവാഹം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ആഹാ, നിന്റെ അഹങ്കാരം കൊള്ളാം. ഈ കണക്കിന് നിനക്കൊക്കെ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെങ്ങും നിൽക്കില്ലല്ലോ. നീ ശ്രദ്ധിച്ചു കേട്ടോ, എന്നെപ്പോലെ ഒരാളെ നീ ഒരിക്കലും ഡിസർവ് ചെയ്യുന്നില്ല. ഇത് എനിക്കെന്തോ കഷ്ടകാലം വന്നതാണ്. ഞാൻ എന്റെ വഴിക്ക് പോകുവാണ്. ചേട്ടൻ വരുമ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞാൽ മതി. നിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതിലും ഭേദം ഞാനീ കടലിൽ ചാടുന്നതാണ്. അവൻ പറയാനുള്ളത് എല്ലാം പറഞ്ഞു. പിന്നെ ദേഷ്യത്തിൽ അവിടെ നിന്നും എങ്ങോട്ടോ നടന്ന്. ശാരിക തൊട്ടടുത്തുള്ള ഒരു കസേരയിൽ പോയി ഇരുന്നു. അവന്റെ മുൻപിൽ പതറാതെ നിന്നെങ്കിലും അവളുടെ മനസ്സ് ഉരുകുകയായിരുന്നു. അവൻ പറഞ്ഞ വാക്കുകളെല്ലാം നല്ലതുപോലെ അവളെ വേദനിപ്പിച്ചു. ദൂരെ കടൽത്തീരം നോക്കി അവൾ ഒന്നും ആലോചിക്കാതെ ഇരുന്നു. ചുറ്റുമുള്ള എല്ലാവരും സന്തോഷത്തിലാണ്. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൾ ഓരോന്ന് ആലോചിക്കാൻ തുടങ്ങി. കുറേ നേരം കഴിഞ്ഞു. മഹി തിരിച്ചു വരുന്നില്ല. ദൂരെ നിന്നും ഗോപനും നിധിയും വരുന്നത് ശാരിക കണ്ടു. അവരുടെ സന്തോഷം നോക്കി അവൾ എന്തൊക്കെയോ ആലോചിച്ചു. അവരെ അങ്ങനെ കാണുമ്പോൾ അവൾക്കും ഒരു സന്തോഷം തോന്നി. ഹായ്. നിധി ശാരികയുടെ അടുത്ത് വന്നിരുന്നു. അവൾ വലിയ സന്തോഷത്തിലായിരുന്നു. അവന്റെ കൂടെ ഒരുപാട് സമയം ചിലവഴിക്കാൻ കിട്ടിയതിന്റെ സന്തോഷമായിരുന്നു അത്. മഹി എവിടെ? അവൻ ചോദിച്ചു. വിളിക്കാൻ പറഞ്ഞു ചേട്ടനോട്. എവിടെ പോകുവാണെന്ന് പറഞ്ഞില്ലേ? ഒന്നും പറഞ്ഞില്ല. ഗോപൻ അവന്റെ ഫോണിൽ മഹിയെ വിളിച്ചു.
ചേട്ടനവിടെ വന്നോ? നീ ഒരു സ്ഥലത്തും നിൽക്കില്ലേ മഹി? അവൻ ദേഷ്യപ്പെട്ടു. അതൊരു അത്യാവശ്യം, ഞാൻ ദേ അവിടെ എത്തി. അത് പറഞ്ഞു തീരും മുമ്പ് മഹി അങ്ങോട്ട് ഓടിയെത്തി. ഗോപൻ മഹിയെ ദേഷ്യത്തോടെ നോക്കി. മഹിയുടെ ഇത്തരം സ്വഭാവം പണ്ട് മുതലേ ഗോപന് ഇഷ്ടമല്ലായിരുന്നു. ചേട്ടനെ നോക്കാതെ മഹി നിധിയുടെ അടുത്ത് ചെന്നിരുന്നു. ഇനി എന്താ അടുത്ത പരിപാടി? മഹി വിഷയം മാറ്റാനായി ചോദിച്ചു. ഫുഡടി. നിധി മറുപടി പറഞ്ഞു. ഗോപൻ ശാരികയെ ശ്രദ്ധിച്ചു. അവളുടെ മുഖം സങ്കടത്തിലായിരുന്നു. അവനത് മനസ്സിലാക്കാനും സാധിച്ചു. ശാരികേ. അവനവളെ വിളിച്ചു. എന്താ ചേട്ടാ? നിനക്ക് വീട്ടിൽ പോകണോ? അവൾ അപ്പോൾ ചിന്തിച്ച കാര്യം തന്നെയാണ് അവൻ ചോദിച്ചത്. പക്ഷേ അവൾ മറ്റാരെയും ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളത് കൊണ്ട് മാത്രം വേണ്ട എന്ന് മറുപടി പറഞ്ഞു. കേട്ടോ ശാരി, ഇവിടെയൊരു അടിപൊളി റെസ്റ്റോറന്റുണ്ട്. റിച്ച് ഐറ്റംസ് മാത്രം കിട്ടുന്ന സ്ഥലം. ഇവിടെ വരുമ്പോൾ ഞാൻ അവിടെ കയറൂ. നീ അവിടെ പോയിട്ടുണ്ടോ? നിധി അവളെ നോക്കി. ഇല്ല. എനിക്കറിയാം. നമുക്ക് അവിടെ പോകാം. ഞാൻ തന്നെ നിന്നെ ആദ്യം കൊണ്ടുപോകാം. മഹി അവിടെ നിന്നും എഴുന്നേറ്റു. ഇതൊരു ഒഴിയാബാധയാകും അവൻ സ്വയം പറഞ്ഞു. പോകാം ചേട്ടാ. ആം.